ഹലോ കൂട്ടുകാരെ, welcome back to your channel Aavaniees വ്ലോഗിന്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ എല്ലാ കൂട്ടുകാരും സേഫ് ആയിട്ടും ഹാപ്പി ആയിട്ടിരിക്കുന്നത്, നമ്മളും ഹാപ്പി ആയിട്ടിരിക്കണം. നല്ല രീതിയിൽ രാവിലെ വെയിൽ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ രാവിലത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ഫുഡൊക്കെ കഴിച്ചു. ഇപ്പോൾ നമ്മൾ നേരെ പോകുന്നത് പറമ്പിലേക്കാണ്. അപ്പോൾ നമുക്ക് പറമ്പിൽ പോയിട്ട് ഒന്ന് രണ്ട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എന്താണെന്നൊക്കെ ഇല്ല, അപ്പോൾ നമുക്ക് എല്ലാ വഴിയും കാണാം. അപ്പോൾ എന്താ നമുക്ക് പോണ വഴിക്കുള്ള കാഴ്ചകളും കാര്യങ്ങളൊക്കെ കണ്ടുപോയാലോ. അപ്പോൾ ആവണിക്കൂട്ടി എന്റെ ഫ്രണ്ടിൽ തന്നെ ചെരുപ്പൊക്കെ ഇട്ടിട്ട് ഇറങ്ങിയിട്ട്, അപ്പോൾ നമുക്ക് ചെരുപ്പിടാനൊന്നും വലിയ മടിയും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ആൾ ചെരുപ്പൊക്കെ ഇട്ട് ഇപ്പോഴേ നടക്കാൻ തുടങ്ങിയിട്ട്. അപ്പോൾ എന്തായാലും നമുക്കിനി പോവാം അല്ലേ. എങ്ങനെ പോണേ നീ? നല്ല ചെരുപ്പാണല്ലോ, പി ചെരുപ്പാണല്ലോ. അപ്പൊ നമ്മൾ പോവാട്ടോ. അപ്പൊ എന്റെ ഫ്രണ്ടിന് നമ്മുടെ ആവണിക്കുട്ടി ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ ബക്കറ്റിന് വേണ്ടി ഇത്ര നേരം വാശി പിടിച്ചിട്ട് കരയുമായിരുന്നു. അപ്പൊ എന്നാലും ഒരു വിധത്തിൽ ഞാൻ ബക്കറ്റ് കയ്യിൽ നിന്ന് വാങ്ങി എടുത്തിട്ടുണ്ടേ. ഈ ബക്കറ്റും പിടിച്ചു പോയ സ്വത്ത് അവിടെ വീഴില്ലേ, അമ്മ കൊണ്ടുവരാം കേട്ടോ. അതേപോലെ നമുക്ക് നല്ല അടിപൊളിയായിട്ട് ഒരു 3-4 വേനൽ മഴ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ 3-4 വേനൽ മഴ കിട്ടിയതുകൊണ്ട് തന്നെ നമുക്കിപ്പോൾ ഫുള്ളായിട്ട് മരങ്ങളുടെയൊക്കെ ഇല പോയിട്ട് ഒരു സമയം കൂടിയാണല്ലോ. അപ്പോൾ നമുക്ക് പൊഴിഞ്ഞ ഇലകളൊക്കെ ഫുള്ളായിട്ട് നല്ല രീതിയിൽ തളിർത്ത് തുടങ്ങിയിട്ടുണ്ട്. കുറേ മരങ്ങളൊക്കെ പുതിയ പുതിയ ഇലകളൊക്കെ വന്നിട്ട് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ വേണ്ടിയിട്ട്. അതിന്റെ ഇടയ്ക്ക് നമ്മുടെ ആവണിക്കുട്ടി ബക്കറ്റ് പിടിച്ച് അങ്ങ് എത്തിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ അവളുടെ കൂടെ ഒന്ന് പോട്ടെ, അല്ലാന്നുണ്ടെങ്കിൽ അവള് ബക്കറ്റ് കൂടെ എവിടെയെങ്കിലൊക്കെ പോയി. എന്റെ കയ്യിൽ നിന്ന് ബക്കറ്റൊക്കെ ഇതാ പിടിച്ച് വാങ്ങിയിട്ട് റോഡിന് നടുക്കിൽ കൊണ്ട് വെച്ചിട്ടുണ്ടേ. ഇതാ ഇങ്ങോട്ടാണല്ലോ നടക്കണേ, ഇങ്ങോട്ടല്ല അങ്ങോട്ടാ നടക്കണ്ടേ, അങ്ങോട്ട്. അപ്പോൾ നമ്മുടെ ആവണിക്കുട്ടി ഉണ്ട് കേട്ടോ കൂടെ. ആളെ എടുക്കാനൊന്നും സമ്മതിക്കുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ നടന്നോളാന്ന് പറഞ്ഞുകൊണ്ട് നമ്മളിതാ നടത്തിയിരിക്കുവാണെ, പതുക്കെ നടന്നു വരുന്നുണ്ട്. ഷത്തു എങ്ങടെ പോണേ? അതുപോലെ തന്നെ നമ്മൾ നല്ല വെയിലായതുകൊണ്ട് ഇതാ വെള്ളം കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ. കാരണം നമ്മൾ താഴെ പോയിട്ട് കുറച്ച് ഇറക്കമൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ താഴെ പോയി ഇങ്ങോട്ട് വരുമ്പോഴത്തേന് എന്തായാലും മടുത്തു പോകും. അപ്പോൾ വെള്ളമൊക്കെ എടുത്തിട്ടാണ് പോണത്. നമ്മുടെ ബോഡി ഗാർഡായിട്ടുള്ള നമ്മുടെ പപ്പി ഇതാ ഫ്രണ്ടിൽ പോയിട്ടുണ്ട് കേട്ടോ. ആവണിക്കുട്ടി ഓടി ഓടി വാ, ഓടി വാ സ്വത്ത്, ഓടി വാ. അപ്പോൾ ഇതാ നടന്ന് നടന്ന് വരുന്നതിന്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് എന്നും വീഴ്ചകൾ പതിവുള്ളതാണ്. ഞങ്ങളിന്നൊരു അടിപൊളി ഒരു വീഴ്ച വീടൂല ആവണിക്കുട്ടി. നല്ലൊരു വീഴ്ച വീണ്ടിരിക്കുകയാണ് നമ്മുടെ ആവണിക്കുട്ടി. കരച്ചിലൊക്കെ കഴിഞ്ഞിട്ടിരിക്കുവാണേ. അപ്പോൾ ഇതാ ഒന്ന് എടുത്തിരിക്കുക കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പൊ കുഴപ്പമൊന്നുമില്ല ആൾക്ക്. ഉഷാറായോ? വാവുക്കെ പോയോ? ഇനി വീഴാതെ നടക്കണേ, പോവാ നമുക്ക്. അങ്ങനെ നമ്മൾ വന്നപ്പോഴാട്ടോ ഒരു സംഭവം കണ്ടത്. അതായത് നമ്മുടെ ഒരു വാഴക്കൊല ഇവിടെ പഴുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഇനി നമുക്കത് വെട്ടിയില്ല എന്നുണ്ടെങ്കിൽ നന്നായിട്ടൊരു മൂത്ത് മൂത്ത് ആ ഒരു വാഴക്കൊല നന്നായിട്ട് അവിടെ നിന്നിട്ട് തന്നെ പഴുത്തിട്ടുള്ളതാണ്. അപ്പൊ നമുക്ക് എന്തായാലും വെട്ടിയെടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ വവ്വാലും അതുപോലെ തന്നെ ഒരുപാട് കിളികളൊക്കെ ഉള്ളുണ്ട്. ഇനി നമ്മളത് നിർത്തി കഴിഞ്ഞാൽ നമുക്ക് എന്തായാലും ഒരു പഴം പോലും നമുക്ക് കഴിക്കാൻ വേണ്ടി കിട്ടില്ല. അപ്പൊ എന്തായാലും നമ്മൾ വന്നത് കൂടിയല്ലേ, അപ്പൊ എന്നാലും അതുകൂടി വെട്ടിയിട്ട് പോകാമെന്ന് വിചാരിച്ചു. അതേപോലെ നമുക്ക് ഈ ഒരു വരിയിൽ കുറച്ച് നമ്മൾ റോബസ്റ്റ് വാഴകളാട്ടോ നട്ടു വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതാ റോബസ്റ്റ് വാഴയൊക്കെ അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ കയറി വരുന്നുണ്ട്. അതേപോലെ തന്നെ നന്നായിട്ട് ചോടൊക്കെ ചെത്തി കൂട്ടി വളമൊക്കെ ഇട്ട് കൊടുത്തതാണ്. അപ്പം നല്ലൊരു വേനൽ മഴയും കൂടി കിട്ടിയതുകൊണ്ട് തന്നെ പിന്നെ സ്പ്രിംഗ്ലറും വെച്ച് കൊടുക്കാറുണ്ട്. അപ്പം നല്ല നനവും കൂടി ഉള്ളത് നല്ല ഉഷാറായിട്ട് വരുന്നുണ്ട്. അത് താഴേക്ക് വേറെയും പലതരം വാഴകളൊക്കെയാണ്. അപ്പം എന്തായാലും നമുക്കിനി അത് ഇവിടെ ഒരു കൊല ഒന്ന് വെട്ടിയെടുക്കാം. അപ്പൊ ദാ നമ്മൾ വെട്ടാൻ വന്ന ആളിതാ അവിടെ തന്നെ ഉണ്ട് കേട്ടോ. ആ ഒരു വാഴക്കൊല കണ്ടോ ഗൈസ്. അപ്പൊ രണ്ടെണ്ണം ഒരുമിച്ച് നിൽക്കുന്നതിന്റെ ദാ ഈ ഒരു സൈഡിലുള്ളത് അതിൽ 2-3 പടലയൊക്കെ നന്നായിട്ട് തന്നെ പഴുത്തിട്ടുണ്ട്. അപ്പോൾ ആ കുറച്ചൊക്കെ കിളികളൊക്കെ കഴിച്ച് പോയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് വെട്ടിയെടുക്കാം. നല്ല വെയിലും കൂടി ആയിരുന്നല്ലോ. അപ്പോൾ വെയിലും കൂടി ആയതുകൊണ്ട് നല്ല മൂത്ത് മൂത്ത് അങ്ങനെ ആ ഒരു ഇത് അതിൽ തന്നെ നിന്ന് അങ്ങനെ പഴുത്തിരിക്കണം. അപ്പോൾ ഇത് കൂടാതെ തന്നെ നമുക്ക് ഇവിടെയും വേറെയും കുറച്ച് കൊലകളൊക്കെ ഇതാ മൂത്ത് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ അമ്പലത്തിൽ പൂജയ്ക്കൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് വാഴകൾ നട്ടു വെച്ചിട്ടുള്ളതാണ്. അതായത് നമ്മുടെ പൂജക്കദളിയാണ്. നല്ല മണമാണ്, അതേപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ് ഈ ഒരു പഴത്തിന്. അതാ ഇതൊക്കെ നല്ല രീതി തന്നെ മൂത്ത് നിൽക്കുവാണ്. അപ്പോൾ അവിടെ കുറച്ച് കൊലകളുണ്ട് കേട്ടോ, അത്യാവശ്യം നല്ല രീതി തന്നെ മൂത്തിട്ട്. അപ്പം ഇനി നമുക്ക് അധികം സമയം കളയണ്ട, നമുക്കൊന്ന് വാഴക്കൊല ഒന്ന് വെട്ടിയെടുക്കാം. അതേപോലെ തന്നെ ഇതാ ഈ ഒരു ഭാഗത്തൊക്കെ ഇതാ നന്നായിട്ട് മൂത്ത് നിൽക്കുന്നതാണ് ഇതൊക്കെ. നമുക്ക് എന്തായാലും ആദ്യം ആ ഒരു പഴുത്ത് നോക്കി ഒരെണ്ണം വെട്ടാം. ഇല്ല കേസ്, നമ്മുടെ പൂജക്കദളിയുടെ കൊലകൾ അപ്പം എന്നാലും പഴുത്ത് നിൽക്കുള്ളൂ. അപ്പം എന്നാലും നമുക്ക് ആ ഒരു കൊല മാത്രം നമുക്കൊന്ന് പഴുത്തത് മാത്രം ഒന്ന് വെട്ടിയെടുക്കാം. അപ്പം അതിന്റെ കൂടെ കുറേ മൂത്ത കൊല കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു. അപ്പം അതൊക്കെ എന്തായാലും അവിടെ നിൽക്കട്ടെ, കാരണം നമുക്ക് ആദ്യം ഈ പഴുത്തതാണല്ലോ വെട്ടട്ടെ. അപ്പം എന്നാലും അതൊന്ന് വെട്ടട്ടെ. അപ്പം എന്നാലും താഴേക്ക് ഒരു ഇറക്കാട്ടോ. അപ്പോൾ ഈ ഒരു ഭാഗം കുറച്ച് ഹൈറ്റ് താഴേക്ക് ഒരു കുത്തിനുള്ളൊരു ഇറക്കം തന്നെയാണ്. അപ്പം എന്നാലും ശ്രദ്ധിച്ചൊന്ന് ഇറങ്ങട്ടെ. മഴയൊക്കെ പെയ്തുകൊണ്ട് തന്നെ മണ്ണൊക്കെ അത്യാവശ്യം ലൂസായി കിടക്കുവാണല്ലോ. അപ്പൊ ഇതാണ് ചെരുപ്പൊക്കെ മേളിൽ ഊരി വെച്ചിരിക്കുകയാണ്. അപ്പൊ നമുക്ക് പതുക്കെ ഒന്ന് ഇറങ്ങാം. അപ്പൊ നമുക്ക് വാഴക്കൊലയുടെ അടുത്ത് തന്നെ നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു വാഴയാണ് നമുക്ക് വെട്ടിയിട്ട് ആ ഒരു കൊലയിൽ നിന്ന് എടുക്കാനുണ്ട്. പതുക്കെ പതുക്കെ ഒന്ന് വെട്ടിയിട്ട് നമുക്ക് താഴേക്ക് എടുക്കാം. അല്ലാന്നുണ്ടെങ്കിൽ പെട്ടെന്ന് അങ്ങ് മറിഞ്ഞു വീണ് കഴിഞ്ഞാൽ പിന്നെ കൊലയൊക്കെ ഫുള്ള് നാശമായി പോകും. ചപ്പൊക്കെ ഒരുപാടുണ്ട്. അപ്പൊ വാഴക്കൊല നമുക്ക് പതുക്കെ വെട്ടിയെടുക്കാം. അപ്പൊ നമ്മൾ വാഴക്കൊലയൊക്കെ നന്നായിട്ട് വെട്ടി സേഫ് ആയിട്ട് താഴെ എത്തിച്ചിട്ടുണ്ട്. ഈ ഒരു കൊലയൊന്ന് നമുക്ക് ഇതൊന്ന് വേർതിരിക്കാം.
അപ്പൊ ഗൈസ് ദാ ഈ ഒരു കൊലയാണ് നമ്മളിപ്പോ വെട്ടിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗം നന്നായിട്ട് പഴുത്തിട്ടുണ്ട്. അപ്പൊ നല്ല രീതിയിൽ മൂത്ത് മൂത്ത് പഴുത്തുകൊണ്ട് തന്നെ നമുക്ക് ഈ ഒരു സൈഡൊക്കെ നല്ല രീതിയിൽ തന്നെ വിണ്ട് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കുഴപ്പമൊന്നുമില്ല, കുറച്ചൊക്കെയാണ് കിളി കഴിച്ചിട്ടുള്ളത്. അപ്പൊ നല്ല കിളി കഴിച്ചതൊക്കെ നമുക്കൊന്ന് കളയാൻ എന്നിട്ട് നല്ല മാത്രം ഒന്ന് എടുക്കാം അതിന്ന്. അതേപോലെ നമുക്ക് ഇതിന്റെ ഒരു നല്ല നീളത്തിൽ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ ചെറിയൊരു ഇതാണ് അതിന്റെ അറ്റത്ത് നമുക്ക് കാണുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു വെട്ടിയ കൊല നമുക്ക് സേഫ് ആയിട്ട് എവിടെയെങ്കിലും ഒന്ന് വെക്കാം. കാരണം നമ്മളിപ്പോ വീട്ടിൽ പോകുന്നില്ലല്ലോ, നമ്മൾ വേറൊരു പരിപാടിക്കാണല്ലോ ഇറങ്ങിയിട്ടുള്ളത്. അപ്പൊ എന്തായാലും ഇവിടെ ഒന്ന് തണലത്തൊന്നും ഇരിക്കട്ടെ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ വാടിയാലും അത്യാവശ്യം നല്ല രീതിയിൽ വെയിലും കൂടി ഉള്ളതുകൊണ്ട് നമുക്ക് എന്തായാലും രണ്ട് ചപ്പൊക്കെ ഇട്ടൊന്ന് ഇവിടെ തന്നെ ഒന്ന് വെച്ചൊന്ന് സെറ്റാക്കിയിട്ട് പോവാം. അപ്പൊ കുറച്ച് ചപ്പ് നമുക്ക് ഇവിടുത്തെ വാഴയുടെ തന്നെ എടുക്കാം. കുറച്ച് നമ്മുടെ വാഴയുടെ തന്നെ ഉണക്കച്ചപ്പ് എടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കുറച്ച് മതിയല്ലോ, നമ്മൾ കുറച്ച് കഴിയുമ്പോഴത്തേനും വരുമല്ലോ. അപ്പോൾ നല്ല വെയിലുള്ളതുകൊണ്ട് തന്നെ നമുക്ക് ചിലപ്പോൾ വാടിയാലോ എന്ന് വിചാരിച്ച് നമ്മളൊരു സേഫ്റ്റിക്കൊന്ന് മൂടിയിട്ട് പോണാണേ. നമ്മൾ എടുത്ത വാക്കത്തിക്ക് ഇച്ചിരി മൂർച്ച കുറവുണ്ട്. അപ്പൊ എന്താണ് നമുക്ക് പോവാല്ലേ. അതേപോലെ നമ്മളിപ്പോ ഈ ഒരു വാഴക്കൊല വെട്ടി വെച്ചിട്ടുള്ളത് ആ ഒരു കാപ്പിയുടെ ചോട്ടിലാണ്. അപ്പൊ ഈ ഒരു കാപ്പിയിൽ നമുക്ക് ഒരുപാട് ഇങ്ങനെ പൂക്കളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ ചെറിയൊരു കാപ്പിമരാണ്, പക്ഷെ ഒരുപാട് പൂവൊക്കെ ഇട്ടിട്ടുണ്ടേ. നല്ല ഫ്രഷ് ആയിട്ട് നിൽക്കുന്നുണ്ട് ഈ ഒരു പൂവൊക്കെ. അപ്പൊ ഈ ഒരു പൂവിന് ചുറ്റും കുറേ തേനീച്ചകളും ഉണ്ടേ. അയാൾ നമ്മളത് വന്ന് പറമ്പിന്റെ പകുതി എത്തിയിട്ടുണ്ടേ. അപ്പൊ താഴേത്തെ പറമ്പിലേക്കാട്ടോ നമ്മൾ വന്നിട്ടുള്ളത്. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ കാപ്പിയൊക്കെ നന്നായിട്ട് പൂട്ട് നിൽക്കുവാണെ. അപ്പൊ ഇതിൽ കുറച്ച് നമുക്ക് കവാത്ത് ചെയ്ത് വിടാനുണ്ട്. അപ്പൊ ഇതേപോലെ കാപ്പിയുടെ മേളിലേക്ക് പോയിട്ടുള്ള കമ്പിണ്ടല്ലോ, അപ്പൊ അതാട്ടോ നമ്മൾ കണ്ടിച്ചു വിടുക. അങ്ങനെയാണെങ്കിൽ അത് വട്ടം വീശി നല്ല രീതിയിൽ തന്നെ ഉണ്ടാവുള്ളൂ. അപ്പൊ നമുക്ക് ഈ ഒരു ഭാഗത്തുനിന്ന് കണ്ടിച്ചു വിടാം. കുറച്ച് പൂവിട്ടിട്ടുണ്ട്. അപ്പൊ പൂവിനൊപ്പം തന്നെ തേനീച്ച കുറേ ഉണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ശ്രദ്ധിച്ചു നിന്നില്ല എന്നുണ്ടെങ്കിൽ തേനീച്ചയുടെ കുത്തൊക്കെ കിട്ടും നമുക്ക്. ഒരുപാട് തേനീച്ച ഈ ഒരു പൂവിൽ തേൻ കുടിക്കാൻ വേണ്ടി വന്നിട്ടുള്ളതാവണം.
ആ ഒരു പുതിയ തളിർപ്പുണ്ടല്ലോ മേളിലേക്ക് ഹൈറ്റിൽ പോകണം. അപ്പൊ അത് മാത്രം ഒന്ന് കണ്ടിച്ച് വിട്ടിട്ടുള്ളതാണ്. അപ്പൊ എന്തായാലും ഇനി നന്നായിട്ടൊന്ന് വട്ടം വീശി വരട്ടെ. അപ്പൊ മേളിലേക്കൊക്കെ ഉണ്ട്. അപ്പൊ നമുക്ക് എന്തായാലും ഈ അടുത്ത് തന്നെ കുറച്ച് കവാത്ത് ചെയ്ത് വിടാനായിട്ടുണ്ട്. അപ്പൊ എന്തായാലും വേറൊരു ദിവസം നിന്നിട്ട് നമുക്ക് അതൊന്ന് കവാത്ത് ചെയ്യണം. എന്തായാലും നമുക്ക് പതുക്കെ താഴേക്ക് പോവാം. അങ്ങനെ നമ്മൾ അന്വേഷിച്ച് വന്ന ആളുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്ത് നമുക്ക് അന്വേഷിച്ച സംഭവങ്ങൾ കുറേ ഉണ്ട് കേട്ടോ. അതായത് നമ്മൾ കൊടങ്ങൽ പറിക്കാൻ വേണ്ടിയിട്ട് വന്നിട്ടുള്ളതാണ്. അപ്പൊ കൊടങ്ങലിന്റെ ഇടയിൽ കൂടെ ഒരുപാട് കാടുള്ളതുകൊണ്ട് നമ്മൾ ശ്രദ്ധിച്ച് നമുക്ക് ആ ഒരു കൊടങ്ങൽ മാത്രമായിട്ടൊന്ന് പറിച്ചെടുക്കാം. ഇതാണേ കൊടങ്ങല്. അപ്പൊ നമ്മുടെ ഇവിടേക്ക് കൊടങ്ങൽ എന്നാണ് പറയാറ്. അപ്പൊ എന്തായാലും പല സ്ഥലങ്ങളിലേക്ക് എന്ത് പേരിലേക്കാണ് പറയണതൊന്ന് കമന്റ് ചെയ്യണേ. നമ്മളെന്തായാലും കൊടങ്ങൽ എന്നാണ് പറയാറ്. അപ്പൊ ഇതിന്റെ ഈ ഒരു കാലൊക്കെ നമുക്ക് ഔഷധ ഗുണങ്ങളുള്ളത് തന്നെയാണ്. അപ്പൊ ഒരു കാല് തൊട്ട് ഇതിന്റെ ഇല വരെ ഫുള്ളായിട്ട് നമുക്ക് എടുക്കാൻ പറ്റും. അപ്പൊ നമ്മളിപ്പോ ഇത് നട്ടിട്ടുണ്ടാക്കുന്നതല്ലല്ലോ, അത് നോർമലായിട്ട് ഇവിടെ ഉണ്ടാവുന്നതുകൊണ്ട് തന്നെ ഒരുപാട് പുല്ലിന്റെയൊക്കെ ഇടയിൽ കൂടിയാണ് ഇതിപ്പോ ഉണ്ടായിട്ടുള്ളത്. കുഴപ്പമില്ല, നമുക്ക് നല്ല ഇലകൾ മാത്രം നോക്കിയിട്ടൊന്ന് പറിച്ചെടുക്കാം.
നമ്മുടെ ഇവിടെ കൊടങ്ങൽ എന്നറിയപ്പെടുന്ന ഈ ഒരു സാധനം ചില സ്ഥലങ്ങളിലൊക്കെ മുത്തിൽ എന്ന് പറയുന്നത് ഞാൻ കേട്ടിട്ടുണ്ട്. അപ്പോൾ നോക്കൂ, എന്തോരല്ല ഒരുപാട് ഇങ്ങനെ നിലത്ത് പടർന്നുണ്ടായിരിക്കുവാണ്. ഇതിനെ സംസ്കൃതത്തിൽ മണ്ടൂകവർണ്ണി എന്നാണ് കേട്ടോ പറയാറുള്ളത്. കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ഒരേപോലെ കഴിക്കാവുന്ന ഒരു അടിപൊളി ഐറ്റം തന്നെയാണ്. അപ്പോൾ നമുക്ക് പല രൂപത്തിലും കഴിക്കാം. വെള്ളത്തിലിട്ട് തിളപ്പിച്ചിട്ട് ആ ഒരു വെള്ളം നമുക്ക് കുടിവെള്ളമായിട്ട് യൂസ് ചെയ്യുകയും ചെയ്യാം. മാത്രമല്ല അതിൻ്റെ പച്ച ഇലകളൊക്കെ നമുക്ക് കഴുകിയിട്ട് വെറുതെ വായിലിട്ട് ചവച്ചരച്ച് കഴിക്കാവുന്നതാണ്. നാഡികളുടെ ആരോഗ്യത്തിനൊക്കെ അത്യുത്തമം തന്നെയാണ്. മാത്രമല്ല ഈ പഠിക്കുന്ന കുട്ടികൾക്കൊക്കെ കൊടുക്കുന്നതും വളരെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഇലകളൊക്കെ നോക്കി കിഡ്നിയുടെ ഒരു ഷേപ്പാണല്ലോ കണ്ടിട്ട്. അപ്പോൾ കിഡ്നിയിലുണ്ടാവുന്ന രോഗങ്ങളൊക്കെ ശമിപ്പിക്കാനൊക്കെ നല്ലതാണ്. മാത്രമല്ല നമുക്ക് ഇപ്പോൾ ചൂടൊക്കെ വരുമ്പോൾ ഒരുപാട് ഈ യൂറിൻ ഇൻഫെക്ഷൻ്റെ പ്രശ്നങ്ങളൊക്കെ ഉള്ള ഒരുപാട് പേരുണ്ടല്ലോ. അപ്പോൾ അതിനൊക്കെ വളരെ നല്ലതാണ് യൂറിൻ ഇൻഫെക്ഷൻ, അതുപോലെ തന്നെ മൂത്രത്തിൽ കല്ലൊക്കെ ശമിപ്പിക്കാൻ.
അങ്ങനെ നമ്മൾ പല സ്ഥലങ്ങളിൽ നിന്നായിട്ട് കുറച്ച് നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഭാഗത്തൊക്കെ ഒരുപാടുണ്ട് കേട്ടോ. നല്ലത് മാത്രമേ നമ്മൾ പറിച്ചെടുക്കുന്നത്. അതേപോലെ തന്നെ ഈ ഒരു കൊടങ്ങൽ നമുക്ക് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉള്ളതാണെന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ ഇല മുതൽ ഫുള്ള് നമുക്ക് ഔഷധ ഗുണം തന്നെയാണ്. അപ്പൊ നമുക്ക് വാത സംബന്ധമായുള്ള അസുഖങ്ങൾക്ക്, അതേപോലെ തന്നെ വായ്പുണ്ണ്, പിന്നെ ഈ തൈറോയ്ഡ് ക്യാൻസർ ഉണ്ടാവുമല്ലോ, അപ്പൊ തൈറോയ്ഡ് ക്യാൻസറിനും ഒരുപാട് ഗുണങ്ങളുള്ളത് തന്നെയാണ്. അതിന്റെ ഒരുപാട് നമുക്കിപ്പോ ഈ ബ്രഹ്മയൊക്കെ കഴിക്കുമ്പോൾ അതിന് ഓർമ്മശക്തിക്കൊക്കെയാണല്ലോ നമ്മൾ ഈ ബ്രഹ്മയൊക്കെ കഴിക്കുന്നത്. അതുപോലെ തന്നെ ബ്രെയിനിലുള്ള ഓർമ്മശക്തിക്കും അതേപോലെ തന്നെ ഒരുപാട് ഒരുപാട് ഔഷധ ഗുണങ്ങൾ ഉണ്ട്. എന്തായാലും കുറേ പേർക്ക് അറിയുന്നതായിരിക്കും. അതേപോലെ ഇത് തോരൻ വെച്ച് കഴിക്കാനും പിന്നെ നമുക്ക് ചമ്മന്തി അരയ്ക്കാനൊക്കെ നല്ലതാണ്. ഇപ്പൊ നമ്മളിത് തോരൻ വെക്കാൻ വേണ്ടിയാണ് എടുക്കുന്നത്. നമ്മളിവിടെ ഇടയ്ക്കൊക്കെ എടുക്കാറുള്ളത് തന്നെയാണ്. വെറുതെ കുറച്ച് വായിൽ നന്നായിട്ടൊന്ന് കഴുകി ഒരു 5ഓ 10ഓ ഇലയൊക്കെ എടുത്ത് വായിലിട്ട് വെറുതെ ഒന്ന് ചവച്ചരച്ച് അതിന്റെ ഒരു നീരൊന്ന് ഇറക്കി വിട്ടാൽ തന്നെ നമുക്ക് വായ്പുണ്ണൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ മാറിക്കിട്ടും.
ഇപ്പോഴത്തേക്കൊരു സിറ്റുവേഷൻ നമ്മുടെ ലൈഫ് സ്റ്റൈലിൻ്റെയൊക്കെ പ്രശ്നം കൊണ്ടായിരിക്കണം. BPയുടെ പ്രശ്നമൊക്കെ ഉള്ളവരാണ് ഒട്ടുമിക്ക ആളുകൾ. അപ്പോൾ ഇതിന് ഉറക്കക്കുറവൊക്കെ ഉള്ളവർ ഒരുപാട് പേരുണ്ടാവില്ല. അപ്പോൾ ഇതിനൊക്കെ ഈ ഒരു നമ്മുടെ മുത്തലുടെ അല്ലെങ്കിൽ കുടങ്ങലുടെ ഇല കുറച്ചെടുത്തിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതിലൂടെ നമുക്ക് ഇതിനൊക്കെ ഒരു ശമനം കിട്ടും. മാത്രമല്ല പല്ലുവേദനയ്ക്ക് ഇത് അത്യുത്തമം തന്നെയാണ്. പിന്നെ കൂടാതെ ചർമ്മരോഗങ്ങൾ ഒരു പരിധിവരെ ശമിപ്പിക്കാൻ ഇതിന് കഴിവുണ്ട്.
അങ്ങനെ കുറച്ച് ടൈം ആയിട്ട് നമ്മൾ പറിക്കാൻ തുടങ്ങിയിട്ട്, കാരണം ഈ പുല്ലിന്റെ ഇടയിൽ കൂടെ ആയതുകൊണ്ടേ എന്തായാലും നമുക്ക് അത്യാവശ്യത്തിനുള്ള കുറച്ച് കിട്ടിയിട്ടുണ്ടേ. ഈ ഒരു ഭാഗത്തും കുറച്ചുണ്ട് കേട്ടോ. പല പല സ്ഥലങ്ങളായിട്ട് ഇങ്ങനെ കുറേ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പൊ നമ്മൾ തപ്പി തപ്പി പറിക്കണം, ഈ പുല്ലിന്റെ ഇടയിൽ കൂടെ ആയതുകൊണ്ട് തന്നെ. ഇതാ ഇവിടുന്ന് കുറച്ചൊന്ന് പറിച്ചെടുക്കട്ടെ.
അതേപോലെ തന്നെ നമുക്കിത് ഫേസ് പാക്ക് ആയിട്ട് നമുക്കിപ്പോൾ എന്താണ് നമ്മുടെ സ്കിന്നിന് സ്യൂട്ട് ആവുന്നത്, ഇപ്പോൾ തൈരാണെങ്കിൽ തൈര് അതിലേക്ക് ചാലിച്ചിട്ട് ജസ്റ്റ് നമ്മുടെ ഫേസിലൊക്കെ ഇട്ട് കൊടുത്ത് നമുക്ക് ഫേസിനൊക്കെ നല്ല രീതിയിലൊരു ഗ്ലോ കിട്ടാനും നല്ലതാണ്. അതേപോലെ തന്നെ ഒച്ചയടപ്പൊക്കെ ഉള്ളതും വോയിസ് ക്ലിയർ ആവാനൊക്കെ അടിപൊളിയാണ്.
അപ്പൊ നമുക്ക് ഈ ഒരു കൊടങ്ങൽ നമുക്ക് അത്യാവശ്യം കുറച്ച് പറിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ഒരു കൊടങ്ങൽ ഇങ്ങനെ ഒരു വള്ളി പോലെ ഇതാ ഈ ഒരു ലെവലിലാട്ടോ വന്നിട്ടുള്ളത്. അപ്പൊ അതിൽ നിന്ന് ഞാൻ കുറേയൊക്കെ പറിച്ചിട്ടുള്ളത് ഈ ഒരു കാലുണ്ടല്ലോ, അപ്പൊ ആ ഒരു നമുക്ക് ഇത്രയാണല്ലോ വേണ്ടുള്ളൂ, ഈ ഒരു വള്ളി ഫുള്ളായിട്ട് വേണ്ടല്ലോ. അപ്പൊ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ ഇങ്ങനെ വള്ളി പോലെ ഇങ്ങനെ പടർന്ന് പോയിട്ടുള്ളതാണ്. അപ്പൊ നല്ല രസമാണ് ഇതിന്റെ ഒരു ഇല കാണാൻ വേണ്ടിയിട്ട് തന്നെ. അപ്പൊ അതിന്റെ ഈ ഒരു വള്ളിയിൽ നോക്ക്, ഓരോ മുട്ടുമുട്ടായിട്ട് നോക്ക്, അതിന്റെ ഒരു ഇടയ്ക്ക് വെച്ചിട്ടാട്ടോ ഇങ്ങനെ ഹൈറ്റിൽ ഇങ്ങനെ ഉണ്ടായി പോയിട്ടുള്ളത്. അതേപോലെ തന്നെ നമുക്ക് ഈ കുഞ്ഞുങ്ങൾക്കൊക്കെ കൊടുക്കുന്നതൊക്കെ നല്ലതാട്ടോ, അവരുടെ ബുദ്ധിശക്തിക്കൊക്കെ ഭയങ്കര ഒരു അത്യുത്തമം തന്നെയാണ് നമുക്ക് പറയാൻ പറ്റും. നമുക്ക് ബ്രഹ്മിയുടെ ഒരുപാട് ഗുണങ്ങൾ നമുക്ക് ഈ ഒരു കൊടങ്ങലിനും ഉണ്ടേ. എന്നാലും കുറച്ച് നമ്മൾ പറിച്ചെടുത്തിട്ട് ബാക്കി ഇതിന്റെ ഇടയിൽ കൂടെ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്നാലും പുല്ലിന്റെ ഇടയിൽ കൂടെ ആയതുകൊണ്ട് നമുക്ക് കുറച്ച് ടാസ്ക്കാണ് പറിച്ചെടുക്കുന്നത്. എന്നാലും കുഴപ്പമില്ല, നമുക്ക് എന്നാലും വേണ്ടതൊന്ന് കുറച്ച് പറിച്ചെടുക്കട്ടെ. ഇതാ നമുക്ക് വേണ്ട കൊടങ്ങൽ അഥവാ മുത്തിൽ നമ്മൾ പറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമുക്ക് നല്ല ഫ്രഷ് ആയിട്ടുള്ള കൊടങ്ങൽ തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ ഞാൻ എന്തെങ്കിലും മണ്ണോ ചെളി എന്തെങ്കിലും ഉണ്ടെങ്കിൽ അപ്പൊ അതൊക്കെ ഒന്ന് പൊക്കോട്ടെ. അപ്പൊ ഇവിടെ അടുത്ത് തന്നെ നമുക്ക് ഉറവ, നല്ല തെളിഞ്ഞ ഉറവ വെള്ളം വരുന്നുണ്ട്. അപ്പൊ എന്നാലും ആ ഒരു വെള്ളത്തിലിട്ടിട്ട് നന്നായിട്ട് കഴുകി നല്ല ക്ലീൻ ആക്കി എടുക്കാം. നമ്മുടെ ആ ഒരു നീരുറവ വരുന്ന ഒരു സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പൊ എന്നാലും ആ ഒരു വെള്ളത്തിന്റെ സൗണ്ട് നല്ല രീതിയിൽ കേൾക്കാൻ പറ്റുന്നുണ്ട്. അപ്പൊ ആ ഒരു സൗണ്ട് അറിയാം, എന്റെ വോയിസ് എത്രത്തോളം ക്ലിയർ ആവുന്നുണ്ടെന്ന് എനിക്ക് അറിയില്ല. എന്തായാലും നല്ല തെളിഞ്ഞ വെള്ളം, അങ്ങനെ മേളിൽ നിന്ന് ഇങ്ങനെ ഒരു പാറകൾ കുറേ ഉണ്ട് കേട്ടോ. ആ ഒരു പാറയുടെ പൊക്കത്തിൽ കൂടെ ഇങ്ങനെ തെളിഞ്ഞിങ്ങനെ ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ എന്താ നമുക്ക് ഇവിടെ തന്നെ ഇരുന്ന് നന്നായിട്ട് കഴുകി എടുക്കാം കേട്ടോ. അതേപോലെ തന്നെ എനിക്ക് ഇപ്പൊ നമ്മൾ ഈ ഒരു വീഡിയോ എടുക്കുന്നത് നല്ല നട്ട ഉച്ചയ്ക്ക് തന്നെയാണ്. അപ്പൊ ഒരു ഉച്ചയ്ക്കാണെങ്കിൽ പോലും നമുക്ക് ആ ഒരു ചൂടിന്റെ ശക്തി പറയാൻ പറ്റുന്നില്ല കേട്ടോ. നമ്മളിപ്പോ പറമ്പിൽ വന്ന് കുറേ നേരം ഇപ്പൊ നല്ല വെയിലുണ്ട് പുറത്തൊക്കെ. അപ്പൊ ഈ ഒരു ഭാഗത്തെത്തിയപ്പോ നല്ലൊരു കൂളിംഗ് ആണ് കേട്ടോ. എന്നാലും നമുക്കിനി അത് സമയം കളയാതെ പെട്ടെന്ന് കഴുകി എടുക്കാം കേട്ടോ. നമുക്ക് ഇതിൽ ഒരുപാട് എഴുത്തച്ഛനൊക്കെ ഉണ്ട്. നമ്മളിവിടെ എഴുത്തച്ഛനാണ് പറയുന്നത്, വെള്ളത്തിൽ കൂടെ ഇങ്ങനെ എഴുതി എഴുതി പോകുന്ന സംഭവം ഉണ്ടാവല്ലോ, ചെറിയൊരു ചാതീനെ പോലത്തെ സംഭവം ഒരുപാടുണ്ട് കേട്ടോ. എന്തായാലും നമ്മൾ പതുക്കെ വെള്ളത്തിലേക്ക് ഒന്ന് ഇറങ്ങട്ടെ.
അപ്പൊ അത്യാവശ്യം നല്ല ശക്തിക്ക് തന്നെയായിട്ട് ഈ ഒരു വെള്ളം ഒഴുകി വരുന്നത്. അപ്പൊ ഇത് ശരിക്കും ഉറവ വെള്ളം തന്നെയാണ്. അപ്പൊ നല്ല ഫോഴ്സ് ഉണ്ട് കേട്ടോ. അപ്പൊ ഈ ഒരു പാറയുടെ പൊക്കത്തിൽ കൂടെ ഇങ്ങനെ വരുന്നതുകൊണ്ട് തന്നെ നമുക്ക് താഴേക്കാണെങ്കിൽ ഒട്ടും ചെളിയൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് വരുന്നത്. കാരണം കലങ്ങി മറിഞ്ഞൊന്നല്ലല്ലോ, നല്ല തെളിഞ്ഞ വെള്ളം. പക്ഷെ നമുക്ക് ഈ ഒരു ഉറവ ഇങ്ങനെ ഇവിടെ നിന്ന് ഇങ്ങനെ ഒഴുകി നല്ല രീതിയിൽ തന്നെ ഇവിടെ സ്പ്രെഡായിട്ട് ഇങ്ങനെ പരന്നൊഴുകി തുടങ്ങിയിട്ടുണ്ട്. അപ്പൊ ഈ ഒരു ഉറവയുടെ ചുറ്റും നിറച്ച് കാണുന്നത് കാട്ടുകൂവയാണ്. അപ്പൊ ഒരുപാടുണ്ട് കേട്ടോ. ആ ഒരു കാട്ടുകൂവ കാരണം തന്നെ നമുക്ക് ഇവിടെ വരുമ്പോൾ നല്ലൊരു കൂളിംഗ് ഉണ്ടേ. അതേപോലെ തന്നെ കാട്ടുകൂവയുടെ ഒപ്പം തന്നെ ഇതിന്റെ ഇടയിൽ കൂടെ ഒരുപാട് ഈ ഈറ്റ അഥവാ നമ്മളിവിടെ ഓടാന്നാണ് കൂടുതൽ പറയാറ്. അപ്പോൾ ചില സ്ഥലങ്ങളിൽ ഈറ്റ എന്നൊക്കെ പറയാറുണ്ട്. അപ്പോൾ തന്നെ പല സ്ഥലങ്ങളിൽ പല രീതിയിൽ പറയുന്നത് നമ്മുടെ ഇവിടുത്തെ ഒരു ഓടാന്ന് പറയുന്ന സംഭവം ഒരുപാടുണ്ട് കേട്ടോ ഇതിന്റെ ഇടയിൽ കൂടെ പല വലുപ്പത്തിലൊക്കെ ആയിട്ട്. അങ്ങനെ നമ്മൾ ഒട്ടും മണ്ണൊന്നുമില്ല, നല്ല ഫ്രഷ് ആയിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. അപ്പൊ ഈ തെളിഞ്ഞ ഉറവ വെള്ളത്തിൽ കഴുകിയിട്ട് നല്ല തണുപ്പുണ്ട് കേട്ടോ നമ്മുടെ ഈ ഒരു കുടങ്ങൽ ഇപ്പൊ കയ്യിലെടുക്കുമ്പോ. കാരണം നല്ല തണുപ്പാണ്. അപ്പൊ എന്താ പറയാ, നല്ല കൊടും തണുപ്പെന്ന് വേണമെങ്കിൽ പറയണം. കാരണം ഉറവിന്ന് വരുന്ന വെള്ളമായതുകൊണ്ടാണെന്ന് എനിക്ക് അറിയില്ല, നല്ല തണുപ്പുണ്ട്. കൂട്ടുകാരെ, നമ്മുടെ പാടത്തും പറമ്പിലൊക്കെ നോക്കിയാൽ നമുക്ക് ഒരുപാട് ഇതേപോലെ കുടങ്ങലൊക്കെ നമുക്ക് കാണാൻ പറ്റും കേട്ടോ. അപ്പൊ എന്തോരം പച്ചക്കറികളൊക്കെയാണ് നമ്മൾ വിഷം അടിച്ചതൊക്കെ നമ്മൾ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്നത്. അപ്പൊ എന്നാലും അതിനേക്കാൾ എത്രയോ നല്ലതല്ലേ നമ്മുടെ പറമ്പിലൊക്കെ കിട്ടുന്ന ഈ ഒരു ഫ്രഷ് ആയിട്ടുള്ള കുടങ്ങൽ പോലുള്ള ഔഷധ സസ്യങ്ങളൊക്കെ നമ്മൾ കറി വെച്ച് കഴിക്കുന്നത്. അപ്പൊ എന്തായാലും നമുക്ക് ഇത് കൊണ്ടുപോയിട്ട് നല്ലൊരു അടിപൊളി തോരൻ വെക്കണം. അപ്പോൾ നമുക്ക് ഇതല്ലാതെ തന്നെ വേറെ കുറച്ച് പരിപാടികളുണ്ട് കേട്ടോ. പക്ഷെ നമുക്ക് ഇവിടുന്ന് പോകാനേ തോന്നില്ല കേട്ടോ. കാരണം ഇവിടെ നല്ലൊരു കൂളിംഗ് ആണ്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. എനിക്ക് തോന്നുന്നു ഇതിന്റെ ഈ ഒരു ഇവിടെ കുറെ ഇല്ലിയും അതേപോലെ തന്നെ കാട്ടുകൂവയൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ ഒരുപാട് നിൽക്കുന്നതുകൊണ്ടാണെന്ന് അറിയില്ല, ഇവിടെ നിൽക്കുമ്പോൾ ഒരു പ്രത്യേക തണുപ്പുണ്ട് കേട്ടോ. മാത്രമല്ല ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് നീങ്ങി നിൽക്കുമ്പോഴത്തേനും നല്ല ഒരു ചൂടിന്റെ ശക്തി നല്ല രീതിയിൽ നമുക്ക് അറിയാൻ പറ്റുന്നുണ്ട്. എന്നാലും നമുക്ക് ഇവിടുന്ന് പോവാതിരിക്കാൻ പറ്റില്ലല്ലോ, കാരണം നമ്മുടെ ബാക്കി പരിപാടികളോട് നമുക്ക് ചെയ്യാനുണ്ടല്ലോ. അപ്പൊ എന്നാലും നമുക്ക് പതുക്കെ അങ്ങോട്ട് പോവാം. അപ്പൊ അവിടെ നമ്മൾ കുറച്ചിങ്ങോട്ടേക്ക് എത്തിയിട്ടുണ്ട്. അപ്പൊ ഇവിടെ എത്തിയപ്പോഴത്തേന് വെയിലിന്റെ ശക്തി ഇതാ കൂടി കൂടി തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നമുക്ക് കുറച്ചുകൂടി പോകാനുണ്ടെന്നാലും നമുക്ക് നേരെ അങ്ങ് പോവാം.
ഇതാ നമ്മൾ നേരെ അവിടെ നിന്ന് നമ്മുടെ അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ നോക്ക്, ഇത് നമ്മുടെ ഒരു സപ്പോർട്ടന്മാരാട്ടോ. അപ്പോൾ ഇതിൽ അത്യാവശ്യം സപ്പോർട്ടൊക്കെ ഉണ്ട്. അപ്പോൾ തന്നെ നമുക്ക് ഇത് കുറച്ച് മൂത്ത് നമുക്ക് നോക്കിയിട്ട് പഴുപ്പിക്കാൻ വേണ്ടിയിട്ട് പറിച്ചെടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇവിടെ വവ്വാലിന്റെ കിളികളുടെയൊക്കെ ശല്യമുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതിൻ്റെ ശല്യമുള്ളതുകൊണ്ട് തന്നെ നമ്മുടെ ഇത് മൂത്ത നമ്മുടെ ഒരുപാട് സപ്പോർട്ടുകളൊക്കെ ഇങ്ങനെ കുറച്ച് കുറച്ച് കഴിച്ചിട്ട് ഇങ്ങനെ താഴേക്ക് ഇങ്ങനെ ഒരുപാട് ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്നാലും കുറച്ച് മൂത്ത് നമുക്ക് പറിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നല്ല ചൂട് കൂടി അതൊരു പെട്ടെന്ന് തന്നെ പഴുക്കുമല്ലോ. അപ്പോൾ എന്നാലും ഇവിടെ നല്ലൊരു തണുത്ത കാറ്റ് വീശുന്നുണ്ടോ. അപ്പോൾ നമ്മളിപ്പോൾ താഴത്ത് നമ്മുടെ കൊടൈക്കനൊക്കെ കഴുകി വന്നപ്പോൾ കുറച്ച് ദൂരം ഉണ്ട് കേട്ടോ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് വരാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇവിടെ എത്തിയപ്പോഴത്തേക്കും മടുത്തത്. അപ്പോൾ ഈ ഒരു തണുത്ത കാറ്റ് കൂടി കൊണ്ട് നല്ലൊരു ആശ്വാസം ഉണ്ട് കേട്ടോ. എന്നാൽ നമുക്ക് കുറച്ച് മൂത്ത സപ്പോർട്ട് നമുക്കൊന്ന് പറിച്ചെടുക്കട്ടെ. കറക്റ്റ് കൈ എത്തുന്ന അവിടെ ഒരെണ്ണം. അപ്പോൾ നമുക്ക് എന്തായാലും ഇത് പൊട്ടിച്ചിട്ട് അങ്ങ് ഐശ്വര്യമായിട്ട് അങ്ങ് തുടങ്ങാം. പെട്ടെന്ന് തന്നെ വന്നോട്ട് നമുക്ക് ഒരു പാലൊറ്റുന്നുണ്ട് ഇതിൻ്റെ ബക്കറ്റ് കൊടുത്തോണ്ട് നമുക്ക് കുറച്ച് പറിക്കാം. അപ്പോൾ ഇതാ ഈ ഒരു ബക്കറ്റ് ഒന്ന് താഴെ വെക്കരുത്, അല്ലാന്നുണ്ടെങ്കിൽ കുറച്ച് കൂടുതലും ഹൈറ്റിലാണ് കേട്ടോ നിൽക്കുന്നത്. അപ്പോൾ താഴെ കുറച്ചൊക്കെ ഉള്ളൂ. പിന്നെ താഴെയുള്ളതാണെങ്കിൽ കിളികളാണെങ്കിൽ എല്ലാം പെറുക്കി കൊത്തി തിന്ന് കുറേയൊക്കെ താഴെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് എത്തുന്ന രീതിയിലൊന്ന് നമുക്ക് കുറച്ചെടുക്കാം. മൂത്ത മാത്രമേ നമ്മൾ പറിക്കുന്നുള്ളൂ. അപ്പോൾ മൂത്ത് പറിക്കുവാണെങ്കിൽ പെട്ടെന്ന് തന്നെ പഴുത്ത് കിട്ടുമല്ലോ. ഇത് അത്യാവശ്യം വലിയൊരു സപ്പോട്ട മരം തന്നെയാണ്. അപ്പോൾ ഇതിന് ഒരുപാട് കമ്പുകളൊക്കെ ഇങ്ങനെ പോയിട്ടുണ്ട്. അപ്പോൾ അതാ നമുക്ക് ഒരു കമ്പിൽ തന്നെ മൂത്ത് അതേപോലെ തന്നെ കുറച്ച് പിഞ്ചൊക്കെ ഉണ്ട്. അപ്പോൾ എന്നാലും നല്ല മൂത്ത് മാത്രം നമ്മൾ പറിച്ചെടുക്കുന്നുള്ളൂ. ഈ ഒരു ചൂടിൽ പെട്ടെന്ന് തന്നെ പഴുത്തും കിട്ടും നമ്മളിനിപ്പോൾ കൊണ്ടുപോയി വെച്ചാൽ. അപ്പോൾ നമ്മളിത് കൂടുതൽ അരിയിൽ വെച്ചിട്ടാണ് പഴുപ്പിച്ചെടുക്കാറുള്ളത്. അതേപോലെ തന്നെ അരിയിൽ വെച്ചാൽ നമുക്ക് നന്നായിട്ട് തന്നെ പഴുത്ത് കിട്ടും കേട്ടോ പെട്ടെന്ന് തന്നെ. അപ്പോൾ ഈ പറിച്ചെടുക്കണതൊക്കെ നമുക്ക് നന്നായിട്ടൊന്ന് കഴുകിയെടുക്കണം വീട്ടിൽ കൊണ്ടിട്ട്. അപ്പോൾ ഇതിലൊരു കറയുണ്ടല്ലോ, അപ്പോൾ അതൊക്കെ നന്നായിട്ടൊന്ന് കഴുകിയെടുത്തതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് തുടച്ച് ആ ഒരു വെള്ളത്തിൻ്റെ അംശം ഫുള്ളായിട്ട് തന്നെ പോണേ നമ്മൾ പഴുപ്പിക്കാൻ വേണ്ടി വെക്കുമ്പോൾ. അല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ചീഞ്ഞു പോകാനൊക്കെ ചാൻസ് ഉണ്ട് ആ ഒരു വെള്ളമൊക്കെ ഇരുന്നിട്ടേ. അപ്പോൾ വെള്ളമൊക്കെ നന്നായിട്ടൊന്ന് തുടച്ചെടുത്തിട്ട് നമുക്ക് കൊണ്ടുപോയിട്ട് പഴുപ്പിക്കാം. അപ്പോൾ ഇടയിൽ നിന്ന് ഇടയിൽ നിന്ന് ഇങ്ങനെ നല്ല മൂത്ത് നോക്കിയിട്ട് ഇങ്ങനെ തിരഞ്ഞെടുക്കുവാണേ. ഒരുപാട് തളിരിലകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇപ്പം നമ്മുടെ സപ്പോട്ട മരത്തിൽ ഒരുപാടുണ്ടേ. അപ്പോൾ ഒരു പഴയ ഇലകളൊക്കെ കുറേ കൊഴിഞ്ഞു പോയിട്ട് നല്ല രസമുണ്ട് ഇപ്പോൾ കാണാനായിട്ട്. പുതിയ ഇലകളൊക്കെ തളിർത്ത് ഇങ്ങനെ നിൽക്കുവാണ്.
അങ്ങനെ താഴെ നിന്നുള്ളത് നമ്മൾ മൂത്തതൊക്കെ കുറച്ച് ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് പറിച്ചെടുത്തപ്പോൾ എന്നാലും ഒരുപാട് മൂത്തതൊക്കെ മേളിലേക്കാണ്. അപ്പോൾ എന്നാലും താഴെ നിന്നിട്ട് പറിച്ച് നമുക്ക് അധികം ഒന്നും കാര്യമില്ല. അപ്പോൾ എന്നാലും ഞാൻ പതുക്കെ ഒന്ന് മേളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ ഇനി ബക്കറ്റും എടുത്തിട്ടുണ്ട് കേട്ടോ. അല്ലാണ്ട് നമുക്ക് പറിച്ച് താഴേക്ക് ഇടേണ്ടി വരില്ലേ. പിന്നെ ബക്കറ്റ് നമുക്ക് എവിടെയെങ്കിലും സേഫ് ആയിട്ടൊന്ന് തൂക്കി വെക്കാൻ പറ്റും നോക്കട്ടെ. ഒരു കമ്പിലെങ്ങാനും നമുക്കൊന്ന് തൂക്കി വെക്കാം. അല്ലാന്നുണ്ടെങ്കിൽ നോക്കട്ടെ എവിടെയെങ്കിലും വെക്കാൻ പറ്റിയ ഇതുണ്ടെങ്കിൽ നമുക്ക് വെക്കാം. അങ്ങനെ ഞാൻ ചവിട്ടി നിൽക്കുന്ന കമ്പിനൊക്കെ അത്യാവശ്യം ബലമുണ്ടെന്നുള്ള വിശ്വാസത്തിലാണ് ഇപ്പൊ കയറിയിട്ടുള്ളത്. ആ മണ്ടയിലൊരു നല്ല മുഴുത്തൊരു നല്ല വലിപ്പമുണ്ട്. അപ്പം എന്നാലും അതൊന്ന് പറിക്കട്ടെ. ഇടയിലിടയിൽ ഇതാ അങ്ങനെ കിളികളൊക്കെ കഴിച്ചതും കാണുന്നുണ്ടേ.
ഇതാ പകുതി കഴിച്ചിട്ട് പോയിരിക്കാം. അപ്പം ഇതൊക്കെ നമുക്ക് കളയാം.
കിളികളെ പോലെ തന്നെ ഈ ഒരു സപ്പോട്ട കഴിക്കാൻ വേണ്ടിയിട്ട് വവ്വാലൊക്കെ വരാറുണ്ട്. അപ്പോൾ എന്തായാലും കിളികളും വവ്വാലൊക്കെ കഴിച്ചതിൻ്റെ ഒരു അവശിഷ്ടങ്ങൾ ഇതിൻ്റെ ഇടയിൽ കൂടെ ഒരുപാട് എനിക്ക് കാണാൻ പറ്റിയപ്പോൾ. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു സപ്പോട്ട മരമൊക്കെ ഫ്ലവറിംഗ് ഒക്കെ കുറവാണെന്നുണ്ടെങ്കിൽ നമുക്ക് NPK ഉണ്ടല്ലോ, നമ്മുടെ NPK വളമൊക്കെ നന്നായിട്ടൊന്ന് സ്പ്രേ ചെയ്ത് വെള്ളത്തിൽ കലക്കി അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ കലക്കിയിട്ട് സ്പ്രേ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ലൊരു റിസൾട്ട് എന്തായാലും ഫ്ലവറിംഗ് ഒക്കെ കൂടാനൊക്കെ അടിപൊളി തന്നെയാണ്. അപ്പോൾ ഒരുവിധം ഈ ഒരു ഭാഗത്തൊക്കെ കുറച്ച് പറിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഇവിടെ നിന്നിട്ടും നമുക്ക് പറിക്കാൻ പറ്റാതെ മേളിലൊക്കെ നമ്മൾ മൂത്തത് മാത്രമാണല്ലോ പറിച്ചെടുക്കുന്നത്. അപ്പോൾ ഇതാ ഒരു കമ്പ് എടുത്തിട്ട് പറിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പെട്ടെന്ന് തന്നെ താഴേക്ക് വരും. നല്ല മൂത്ത് ഇങ്ങനെ പെട്ടെന്ന് തന്നെ അടിക്കുമ്പോഴത്തേനും പെട്ടെന്ന് താഴേക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ കമ്പ് വെച്ചിട്ട് നമ്മൾ താഴേക്ക് കുറച്ച് ഇട്ടിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അതൊക്കെ ഒന്ന് പെറുക്കി നമുക്ക് ബക്കറ്റിലേക്ക് ഇടാം. അതേപോലെ തന്നെ ഈ ഒരു സപ്പോട്ട മരം അത്യാവശ്യം ഹൈറ്റിൽ തന്നെയാണ് പോയിട്ടുള്ളത്. എന്നാലും നമുക്ക് ആ ഒരു ഹൈറ്റിൽ നമുക്ക് ഈ ഒരു സപ്പോട്ട വീണുകൊണ്ട് പൊട്ടി അങ്ങനെയൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. കാരണം ഇതിൻ്റെ അടിയിൽ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചപ്പും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ആ ഒരു ചപ്പിൻ്റെ ഇടയിലേക്കൊക്കെ വീണുകൊണ്ട് തന്നെ പൊട്ടാ നല്ല ഫ്രഷ് ആയിട്ട് തന്നെയാണ് കിടക്കുന്നത്. എന്തായാലും എല്ലാം ഒന്ന് പെറുക്കിയെടുക്കട്ടെ.
നമ്മൾ വന്ന കാര്യങ്ങളൊക്കെ നന്നായിട്ട് നടന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണേ. അപ്പോൾ നന്നായിട്ട് വിശക്കാൻ തുടങ്ങിയിട്ട് അപ്പോൾ നമ്മൾ പറമ്പിൽ വന്നിട്ട് ഇപ്പോൾ ഒരുപാട് സമയമായിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഫുഡ് കഴിക്കണം. അപ്പോൾ ഇതാണ് ഇന്നത്തെ ഒരു വീഡിയോ ഇതൊക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടുണ്ടെന്ന് വിചാരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും അതേപോലെ തന്നെ പുതുതായിട്ട് നമ്മുടെ ചാനൽ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുകയാണ് അതുപോലെ തന്നെ യൂസ്ഫുൾ ആവാനുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കൂടെ കൂടിയേക്കണേ. അപ്പോൾ നമുക്ക് അടുത്ത അടിപൊളി വീഡിയോസ് ആയിട്ട് കാണുന്നവരെ ബൈ.